ബ്രൗണിക്കുട്ടാ, എന്താ ആലോചിക്കുന്നത്? നിനക്കെന്താ ആലോചിക്കാനുള്ളത്? എന്താണ് ആലോചിക്കുന്നത്? ബ്രൗണിക്കുട്ടൻ എന്താ ആലോചിക്കുന്നത്? ഏട്ടൻ വരാനായോ എന്ന് ആലോചിക്കുക. ഏട്ടൻ വരാനായോ? നമ്മൾ പോയി നോക്കുക. ഏട്ടൻ വരാനായോ എന്ന് പോയി നോക്കുക നമ്മൾ. ആ, എന്നാ എണീച്ചോ, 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 എണീച്ചോ. ഏട്ടൻ വരാനായോ എന്ന് ആലോചിക്കാൻ പോവാ. ഏട്ടൻ വരാനായോ? ഒന്നും കൂടെ കാണുന്നില്ല അല്ലേ? ഞാൻ പുറത്തേക്കുള്ള ലൈറ്റ് ഇട്ട് തരാം. വീട്ടിലെ ലൈറ്റ് കത്തിയാ? ആ, കത്തി. അപ്പം അങ്ങോട്ട് കാണുന്നുണ്ടല്ലേ? അതാ മറിഞ്ഞു വീണ്. ബ്രൗണീന്റെ ഇതൊക്കെ മറിഞ്ഞു വീണില്ലേ? ഇതൊക്കെ മറിഞ്ഞു വീണില്ലേ? ബ്രൗണീന്റെ ബ്രൗണി തള്ളിട്ടതാ. ആ ബ്രൗണി ആയിരുന്നു നോക്കിക്ക്, ഞാൻ എടുത്തേക്കട്ടെ. ഹലോ ഗൈസ്, ഇതൊക്കെ മറിഞ്ഞു വീണ് ഗൈസ്. ബ്രൗണീന്റെ വീടിന്റെ താക്കോൽ കാണണോ ആർക്കാർക്കും? ഇതാണ് ബ്രൗണീന്റെ വീടിന്റെ താക്കോൽ. ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കട്ടെ. അങ്ങനെ വെച്ചു. ആ ബ്രൗണി നോക്ക്, ഏട്ടൻ വരുന്നുണ്ടോ? അത് ഏട്ടൻ വരുന്നുണ്ടോ? അങ്ങോട്ട് നോക്കി നോക്ക്.